കുഞ്ചത്തൂർ കണ്വതീർത്ഥ ജി എൽ പി സ്കൂൾ കെട്ടിടം നാടിന് സമർപ്പിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തിയാണ് സ്കൂൾ കെട്ടിടം യാഥാർത്ഥ്യമാക്കിയത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
വളരെ കാലത്തിനു ശേഷമാണ് കണ്വതീർത്ഥയിലെ ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിന് പുതിയൊരു കെട്ടിടം ലഭിച്ചത്. ഇത് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മികച്ച പഠന അന്തരീക്ഷവും സൗകര്യങ്ങളും നൽകുന്നതാണ്. പുതിയ കെട്ടിടം യാഥാർത്ഥ്യമായത് സ്കൂളിന്റെ വികസനത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പാണ്. പ്രൗഢമായ ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. മഞ്ചേശ്വരം M L A A K M Ashraf അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികൾ, സ്കൂൾ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂളിലെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾക്കായി വിവിധ കായിക മത്സരങ്ങളും വിവിധ സാംസ്കാരിക പരിപാടികളും നടന്നു. വിവിധ മേഖലകളിൽ സേവനമനുഷ്ഠിച്ചവരെ വേദിയിൽ ആദരിക്കുകയും ചെയ്തു. അബ്ദുല്ലഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.